الكرم مولاي. ഉറക്കെ എല്ലാവരും ഉഷാറോടല്ലേ? على حبيبك خير الخلق. ഈ സ്വലാത്ത് അള്ളാഹു തമ്പുരാൻ സ്വീകരിച്ച ആരംഭ റസൂലുള്ളാഹി തങ്ങളെ ഓരത്ത് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. ആ മുത്തിൻ്റെ നളറും നസറും കിട്ടുന്ന അനുഗ്രഹീത വേദിയാകട്ടെ. ഇന്നിവിടെ സന്നദ്ധമാകുന്ന ഈ പൊന്നുമക്കളെ അള്ളാഹു തമ്പുരാൻ ആ മുത്തു ഹബീബിൻ്റെ ദീനിൻ്റെ പ്രചാരകരായി ഇഖ്ലാസുള്ള ഉലമാക്കളിലും ഹാഫിളീങ്ങളിലും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഇരിക്കുന്ന തൊടിയൂർ ഉസ്താദിനെ പോലെ എന്ന് പറഞ്ഞാൽ ഇൽമിൻ്റെ ലോകങ്ങളൊക്കെയും കുറഞ്ഞ വാക്കിൽ നമുക്കിപ്പോൾ വലിയ അർത്ഥഗർഭമായ വാക്കുകൾ കൊണ്ട് ഉപദേശം നൽകിയ പ്രിയപ്പെട്ടവരടക്കമുള്ള ഇന്നിവിടെ വരാമെന്നേറ്റ പ്രിയപ്പെട്ട KP ഉസ്താദ് അവരുകൾ രോഗിയാണ് അടക്കം നമ്മുടെ നേതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അന്ത്യം അസൂയയുള്ള എല്ലാവരെയും അസൂയപ്പെടുത്തുന്ന അനുഗ്രഹീതമായ പരിശുദ്ധ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കണ യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും ആലിമീങ്ങളിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയമുള്ളവരെ, കുറഞ്ഞ രണ്ട് വാക്ക് മാത്രം. നമ്മുടെ മുന്നിൽ ഈ പ്രിയപ്പെട്ട പൊന്നുമക്കളിങ്ങനെ കൂട്ടം ധരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഹാഫിളീങ്ങളും ആലിമീങ്ങളുമായവർ. ഈ പൊന്നുമക്കൾ ഒരു 7-ഓ 8-ഓ കൊല്ലമായി കാണും ദറസിൻ്റെ ലോകത്ത് ഇന്ന് അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു 7 കൊല്ലം മുമ്പ് ഈ പൊന്നുമക്കൾ വീട്ടിൽ നിന്നും പഠിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അവരും ചിലപ്പോൾ കരയുന്നുണ്ടാകും, അവരുടെ മാതാപിതാക്കളും ചിലപ്പോൾ കരയുന്നുണ്ടാകും. ആദ്യമൊക്കെ ലീവിന് പോയിട്ട് മടക്കി വരുമ്പോൾ കെട്ടിപ്പിടിച്ച് വെച്ച് കണ്ണുനീരോടെ യാത്രയയക്കുന്ന മാതാപിതാക്കളൊക്കെ നമുക്കുണ്ട്. ഇന്ന് 7 വർഷം പിന്നിടുമ്പോൾ ഈ അനുഗ്രഹീതമായ നിമിഷത്തിൽ ഈ ഓരോ മക്കളും കോട്ട് ധരിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കുന്ന നിമിഷത്തിലും ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും കണ്ണുനീര് ഇന്നും ഇന്നും ഒരൽപ്പം ശക്തി കൂടി ഒഴുകുന്നുണ്ടാകും. രണ്ട് കണ്ണുനീരിനും ഒരു വ്യത്യാസമുണ്ട്. ആദ്യത്തെ കണ്ണുനീര് സങ്കടം കൊണ്ടാണ്, മകൻ പിരിയുന്നതിൻ്റെ വേർപാടിൻ്റെ നൊമ്പരം കൊണ്ടുള്ള ആ കണ്ണുനീരാണെങ്കിൽ, ഇന്ന് ആ ഹൃദയങ്ങൾ സന്തോഷം കൊണ്ട് ആനന്ദാശ്രുപൊഴിക്കുന്ന അനുഗ്രഹീതമായ കണ്ണുകളായി മാറിയിരിക്കുകയാണ്. കാരണം ഈ മക്കൾ സ്വപ്നമാണ്. ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദിൻ്റെ വാക്കുകൾ കടമെടുത്താൽ സുബ്ഹാന ജല്ല ജലാലു, ഈ മക്കൾ നാളെ അള്ളാഹുവിൻ്റെ മഹേശ്വരൻ്റെ ലോകത്ത് നിൽക്കുമ്പോൾ പരിശുദ്ധരായ മഹത്തുക്കളാണ് ഉലമാക്കൾ നമുക്ക് വിവരിച്ചു തരുമ്പോൾ എല്ലാവരെയും അള്ളാഹു വിചാരണ ലോകത്ത് ഒരുമിച്ച് കൂട്ടുമ്പോൾ ചില ആളുകൾ നിലവില്ലാതെ നിലയില്ലാതെ എവിടെ നിന്നാണൊരു കച്ചിത്തുരുമ്പ് കിട്ടിയ ഒരു പ്രതീക്ഷയുമില്ലാതെ വരികളിൽ നിൽക്കുമ്പോൾ അവരെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിളിയാളം ഈ പൊന്നുമക്കളിൽ നിന്നും എല്ലാവരും കൊതിക്കുന്നുണ്ട്. തൊടിയൂർ ഉസ്താദ് ഒരുപാട് വാക്കുകളോട് ഇവിടെ പറഞ്ഞത് ദീനിന് കൊടുക്കുന്ന ഒരു കണിക പോലും, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഇൽമിൻ്റെ ലോകത്തിന് കൊടുക്കുന്ന ഒരു നയാ പൈസ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരാൾക്ക് നഷ്ടപ്പെടൂല. ഇന്ന് നിങ്ങൾ തീരുമാനിക്കണം. അത് കുറേ നാളുകൾക്ക് ശേഷം മന്നാനിയയുടെ ഓരം ഇങ്ങനെ ജനനിബിഡമാകുമ്പോൾ, ഇതുപോലെ ഒരു അലങ്കാരമായി അനുഗ്രഹീതമായ ഒരു സഹദാനം നടക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് ഇതൊരു വിപ്ലവത്തിൻ്റെ സുന്ദരമായൊരു തുടക്കമാകട്ടെ. ഈ നാട്ടുകാരെല്ലാവരും ഇനി ഏറ്റെടുക്കേണ്ട ദിവസമാണ്. ഈ ഉസ്താദുമാർക്ക് നമുക്കൊക്കെ ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം എന്ന് പറയുന്ന ഈ ഒരു അനുഗ്രഹീതമായ മധുരത്തിൻ്റെ സദസ്സാണ്. ഇത് നല്ല സുന്ദരമായ മധുരത്തിൻ്റെ സദസ്സാണ്. ഇനി ഇവിടെ നിന്ന് നിങ്ങളങ്ങോട്ട് ഓരോ മാസവുമുള്ള സ്വലാത്തുകളുമൊക്കെ ഏറ്റെടുത്ത് ഈ സ്വലാത്തിനെയും സ്ഥാപനത്തിനെയും സ്നേഹിച്ചും സഹായിച്ചും തുടങ്ങുമ്പോൾ നമ്മളൊക്കെയും നിങ്ങളോടൊപ്പമുണ്ട്. ചില മാസങ്ങളിലും മറ്റുമൊക്കെ ഞാനും വരും ഇൻഷാ അള്ളാ. ഈ ഉലമാക്കളൊക്കെയും മാറി മാറി വന്ന് ദുആ ചെയ്യുമ്പോൾ ആ ദുആയിലൊക്കെ നിങ്ങൾ എവിടെ നിന്നില്ലാതെ എന്ത് വിഷമം വന്നാലും പ്രയാസം വന്നാലും രോഗം വന്നാലും ഒക്കെ അത്ഭുതത്തോടെ ആ സ്വലാത്ത് മജ്‌ലിസിലേക്ക് വന്നു ചേർന്ന് പാങ്ങോട് മന്നാനിയ യത്തീംഖാന ഇൻഷാ അള്ളാ അത് ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തുന്ന അനുഗ്രഹീത സ്ഥാപനമാകൽ നിങ്ങളുടെ കരങ്ങളിലാണ്, എൻ്റെ ഉമ്മമാരുടെ സഹോദരങ്ങളുടെ കരങ്ങളിലാണ്. അള്ളാഹു അത് ഏറ്റെടുക്കുന്ന എല്ലാവരെയും പടച്ച തമ്പുരാനെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഏറ്റെടുക്കണേ അല്ലാ. ഹാഫിളീങ്ങൾ ഓരോരുത്തരും 40 പേരെ വീതം ശിപാർശയ്ക്ക് അർഹനായി പരിശുദ്ധമായ ഖുർആൻ ഹൃദയത്തിൽ ഒളിച്ചു വെക്കുമ്പോൾ എൻ്റെ ഉമ്മമാരും സഹോദരങ്ങളുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം, ഒരു പൊന്നുമോന് 2-ഓ 3-ഓ വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കുമ്പോൾ ആ ഹിഫ്ള് മനപ്പാഠമാക്കാൻ പരിശുദ്ധമായ ഫാത്തിഹയിൽ തുടങ്ങി സൂറത്തുൻ നാസിൽ അവസാനിക്കുന്ന ഓരോ ആയത്തുകളും അവൻ 100-ലധികം പ്രാവശ്യമാണ് ഉരുവിടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ആള് കിതാബ് ഓതി അല്ലെങ്കിൽ ഹിഫ്ള് പഠനത്തിൻ്റെ സനദമാകുമ്പോൾ ആ പൊന്നുമോൻ്റെ ജീവിതത്തെ അവൻ പൂർത്തിയാക്കുന്ന ഒരു പക്ഷേ നൂറുകണക്കിന് ഖത്മുകളാണ്. ആ പരിശുദ്ധമായ ഹൃദയത്തിൽ തെളിച്ചമായി പരിശുദ്ധമായ ഖുർആനിനെ അവർ ഒരുമിച്ച് കൂട്ടി ആ ഖുർആൻ എന്ന അലങ്കാരത്തോടെ അവരെന്നിരിക്കുമ്പോൾ നാളെ അള്ളാഹു തമ്പുരാൻ്റെ ഓരത്തവരെല്ലാം പരിശുദ്ധമായ ഖുർആനിൻ്റെ വക്താക്കളായി കടന്നു വരുമ്പോൾ അവർക്ക് അള്ളാഹു ശിപാർശയുടെ സ്ഥാനവും അലങ്കാരവും കൊടുക്കുമ്പോൾ അവരല്ലാഹു തമ്പുരാനോട് പറയും, അള്ളാഹ്, ഞാൻ കുഞ്ചിളം പ്രായത്തിൽ മന്നാനിയുടെ ഓരത്ത് വരുമ്പോ ഒരുപക്ഷേ ഉസ്താദുമാർ ഒരു ചാക്കാരിക്ക് വേണ്ടി ആ തെരുവോരങ്ങളിലൂടെ നടക്കുമ്പോ അവിടെ കടന്നു വന്ന ഒരു മാതാവാണ് തമ്പുരാനെ അന്ന് എനിക്ക് അന്നം തന്നത്. അതുകൊണ്ട് ഞാൻ കടിച്ച ഒരു അരിമണിയുടെ ഉടമസ്ഥനായ ആരൊക്കെയുണ്ടോ അവരെ നീ കൈവിടല്ല അല്ലാഹ് എന്ന നാഥനായ തമ്പുരാനോട് തുറന്നു പറഞ്ഞ് ദുആ ചെയ്യുന്ന ആ മക്കളുടെ ശഫാഅത്തിൽ പെടാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. ഇവിടെ എല്ലാ മാസവും സ്വലാത്ത് കിടക്കുന്നുണ്ട്. സ്വരീർ സാ പറഞ്ഞല്ലോ, ശഅബാ മാസമാണ്, പരിശുദ്ധ സ്വലാത്തിന്റെ വാർഷിക മാസമാണ്. മുത്തുനബിക്ക് ഒരുപാട് അലങ്കാരങ്ങൾ അള്ള കൊടുത്ത അനുഗ്രഹീത മാസമാണ് പരിശുദ്ധമായ ഷഹ്റു ശഅബാൻ. മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവിടത്തോട് ഈ മാസം എങ്ങനെയാണ് അവിടെ നിന്ന് ചെലവഴിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ മഹാനുഭാവൻ പറയുന്ന ഒരൊറ്റ മറുപടി, ഈ പരിശുദ്ധമായ ശഅബാനിന്റെ ഓരോ രാത്രികളും ഞാൻ മൂന്നായി തിരിക്കും. എന്നിട്ട് അതിന്റെ മൂന്നിലൊന്ന് ഞാൻ എൻ്റെ ഉപ്പാപ്പയായ സയ്യിദുനാ നബിയുനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഞാൻ സ്വലാത്ത് ചൊല്ലും. മഹാനായ ഹസൻ തങ്ങൾ പറയാ, ഞാൻ സ്വലാത്ത് ചൊല്ലും. ആ മൂന്നിൻ്റെ പകുതി ഭാഗം, മൂന്നിൽ രണ്ട് രണ്ടാമത്തെ ഭാഗം ഞാൻ ചെലവഴിക്കുന്നത് അള്ളാഹു തമ്പുരാന് വേണ്ടി, അള്ളാഹു തമ്പുരാനോട് ചെയ്തു പോയ പാപഭാരങ്ങളൊന്ന് കുറച്ച് കിട്ടാൻ ഞാൻ ഇസ്തിഗ്ഫാർ എടുക്കും. മൂന്നാമത്തെ പകുതി ഞാൻ ഒരുപാട് നമസ്കരിക്കാൻ വേണ്ടി എൻ്റെ സമയം ചെലവഴിക്കും. ഇനിയുള്ള ദിവസങ്ങൾ സ്വലാസിലൂടെ മുന്നേറുന്ന ദിവസമാണ്. മഹാനായ ഹസൻ ബസ്രി തങ്ങളെപ്പോലുള്ള മഹത്തുക്കൾ പറയുന്നത്, ശഅബാൻ സ്വലാത്തിന്റെ മാസമാകുമ്പോൾ 750 സ്വലാത്ത് ഞാൻ ദിവസവും ചെല്ലും. പല മഹാമാരുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, 750 സ്വലാത്തുകൾ ശഅബാനിന്റെ ഓരോ ദിവസവും ഞാൻ ചെല്ലും. കാരണം സ്വലാത്തിന്റെ ആയത്തിറങ്ങിയ മാസം ശഅബാനു ശഹരി എന്നാരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരഞ്ഞെടുത്ത് പ്രഖ്യാപിച്ച മുത്തുനബിക്ക് ഇഷ്ടപ്പെട്ട അത്ഭുതമായ ആ മാസം ദിവസവും 750 സ്വലാത്ത് ഞാൻ ചൊല്ലും. അപ്പോഴാണ് ശിഷ്യരിൽ ഒരാൾ ചോദിച്ചു, ബഹുമാനപ്പെട്ടവരെ, അങ്ങനെ പരിശുദ്ധമായ ശഅബാനിന്റെ രാത്രികളിൽ 750 സ്വലാത്ത് ഞാൻ ചൊല്ലിയാൽ എന്താണെന്ന് പ്രതിഫലമെന്ന് പറയുമ്പോൾ അവിടുന്ന് പറയാണ്, ഞാൻ എൻ്റെ പിതാവായ അലിയാർ തങ്ങളോട് ചോദിച്ചു. അപ്പൊ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞത്, ദിവസവും അങ്ങനെ ശഅബാനിന്റെ രാവുകളിൽ 750 സ്വലാത്തുകൾ പതിവാക്കി വന്നാൽ അവൻ അള്ളാഹുവിന്റെ മുഖറബീങ്ങളിൽ പെടുമെന്ന്. അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. പരിശുദ്ധമായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെക്കാളും സമുന്നതമായ മുഖറബീങ്ങളുടെ പദവി ലഭിക്കാൻ നമുക്കുള്ളത് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത. ഞാൻ നിർത്തുന്നു. അപ്പോൾ ഈ മാസം ശഅബാനാണ്, കടന്നു വരാനുള്ളത് പരിശുദ്ധമായ റമദാന. ആ റമദാൻ വരുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യുക, റമദാന്റെ ഒന്ന് കാണുമ്പോൾ അന്ന് മുതൽ പട്ടിണി കിടന്ന് നോമ്പ് പിടിക്കാനാണ് നമ്മളൊക്കെ ശ്രമിക്കുക. അങ്ങനെയല്ല വേണ്ടത്. റമദാൻ നമ്മളൊരു മുഅ്മിനിലേക്ക് കടന്നു വരുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട അതിഥിയായതുകൊണ്ട് തന്നെ ആ റമദാന് ആറ്റ് നോറ്റിരുന്ന് കാത്തിരിക്കുന്നവർക്കാണ് റമദാനിൻ്റെ രാത്രികൾ. എന്താ, ആദ്യ രാത്രി തന്നെ 1 ലക്ഷം പേർക്ക് അള്ളാഹു നരകമോചനം കൊടുക്കുന്നത് ആർക്കാ? ആ റമദാനെ കാത്തിരിക്കുന്നവർക്കാ. ആ റമദാനെ കാത്തിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് വെറുതെയല്ല അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് ദുആ പഠിപ്പിച്ച വെറുതെയല്ല. കാരണം എന്താ, എല്ലാത്തിനും നമുക്കൊരു ബോഡിയുണ്ട്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിനൊരു മര്യാദയുണ്ട്. അള്ളാഹുവിൻ്റെ ഹംദ് പറയണം, പിന്നെ സ്വലാത്ത് പറയണം, പിന്നെ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കണം, പിന്നെയും സ്വലാത്ത് പറയണം, പിന്നെയും നമ്മൾ ഹംദ് പറയണം. ഇത് ദുആഇൻ്റെ ഒരു ബോഡിയാ. ഒരു കോടതിയിൽ ഒരു കേസ് കൊടുത്താലും അതിനുമുണ്ട് അതിൻ്റേതായ ഒരു ബോഡി. ആദ്യം പ്രിഫൈസുണ്ട്, പ്രയറുണ്ട്, പിന്നെയാ നമ്മുടെ വിഷയങ്ങൾ കൊടുക്കുക എന്നതുപോലെ പരിശുദ്ധമായ റമദാൻ വരുമ്പോൾ അള്ളാഹു നമുക്ക് തന്ന റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് എന്ന് പറയുന്ന നമസ്കാരത്തിൻ്റെ വാർഷിക മാസമായതുകൊണ്ട് തന്നെ ആ റജബിൽ നമ്മൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമസ്കാരങ്ങളെല്ലാം വീണ്ടെടുത്ത് ഒരു ലുഹറിൻ്റെ കൂടെ ഒരു ലുഹറെങ്കിലും, ഒരു അസറിൻ്റെ കൂടെ ഒരു അസറെങ്കിലും കൂട്ടി നമ്മൾ നമസ്കരിച്ച് പടച്ച തമ്പുരാനോടുള്ള ഇടപാടുകളെല്ലാം ശരിയാക്കി വെക്കേണ്ട മാസം അത് റജബായിരുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു മാപ്പ് തരട്ടെ. അത് കഴിഞ്ഞ ശഅബാനു ശഹരി എന്ന് പറഞ്ഞ ദുആഇൻ്റെ അൽഹംദുവിൻ്റെ സ്ഥാനമാണ് അള്ളാഹുവിൻ്റെ ബന്ധം. അത് റജബിൽ കഴിഞ്ഞുപോയി. അള്ളാഹു നമുക്ക് വീണ്ടെടുക്കാൻ ഭാഗ്യം തരട്ടെ. ഈ പരിശുദ്ധമായ ശഅബാനു ശഹരി എന്ന മുത്തുനബി ഏറ്റെടുത്ത സ്വലാത്തിൻ്റെ മാസം, ഇവിടെ മുത്തുനബിയോടുള്ള ബന്ധം നമ്മൾ ശരിയാക്കണം. ആരംഭ റസൂലുള്ളാഹി തങ്ങളോടുള്ള ബന്ധം ശരിയാക്കുന്നതിൻ്റെ കടപ്പാടിൻ്റെ ഏറ്റവും നല്ലൊരു ഭാഗമാണ് പരിശുദ്ധമായ സ്വലാത്തുകൾ ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും ചെല്ലുക. മഹദിയായ ബിബി ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് സ്വഹാബത്ത് വന്നൊരിക്കൽ പറഞ്ഞു, ബിബി ആയിഷ ഉമ്മ, മദീനത്തിന്റെ തെരുവോരത്ത് കൂടി നമ്മളിങ്ങനെ മടക്കുമ്പോ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു മാതാവേ. മഹദിയായ ആയിഷ ബിബി ചോദിച്ചു, എന്തേ നിങ്ങൾ പറയണേ? അള്ളാഹുവിൻ്റെ റസൂലിരുന്ന കല്ല് കാണുമ്പോ, അള്ളാഹുവിൻ്റെ റസൂല് ചാരിയിരുന്ന മരം കാണുമ്പോ, റസൂലുള്ളാഹി തങ്ങൾ വിസർജനത്തിന് മാട്ടി വിളിച്ച വൃക്ഷത്തെ കാണുമ്പോ ആ മുത്തുനബിയെ ഓർത്തിട്ട് വല്ലാതെ കരച്ചിൽ വരികയാണെന്ന് അതിമഹതിയായ ബീവി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് പറയുമ്പോ അവിടെ നിന്ന് കൊടുത്ത മറുപടി, സുഹാബ, നിങ്ങളൊക്കെയും നിങ്ങളുടെ വാക്കുകളിൽ നിങ്ങൾക്ക് മുത്തുനബിയോട് വല്ലാതെ ഇഷ്ടമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങളുടെ നാവുകളിൽ കാണുന്നില്ലല്ലോ. അള്ളാഹുവിൻ്റെ റസൂലിനോട് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായ ലക്ഷണമെന്ന് പറയുന്നത് അവൻ്റെ ചുണ്ടുകളും നാവുകളും എപ്പോഴും എപ്പോഴും മുത്തുനബിയുടെ സ്വലാത്തിനാൽ അധികരിപ്പിക്കലാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം. ഈ ശഅബാൻ ഒരുപാട് സ്വലാത്തുകൾ കൊണ്ട് മനോഹരമാക്കേണ്ട അനുഗ്രഹീതമായ രാവാ. ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദ് പറഞ്ഞതുപോലെ ദുനിയാവിൽ ആര് എപ്പ സ്വലാത്ത് ചൊല്ലിയാലും ആരംഭ റസൂലുള്ളാഹി തങ്ങളെ ഓരത്ത് ഒരു മലക്ക് നിൽക്കുമത്രേ. ആ മലക്കിൻ്റെ കയ്യിൽ ഖിയാമത്തോളമുള്ള ജനങ്ങളുടെ പേരുകളുടെ രജിസ്റ്റർ ബുക്കുണ്ട്. ആ നിമിഷം അള്ളാഹു വിളിച്ചു പറയും, മലക്കുകൾ വിളിച്ചു പറയും, യാ റസൂലല്ലാഹ്, ഇന്നാരിന്ന ഭാഗത്ത് പാങ്ങോട് മന്നാനിയ സ്ഥാപനത്തിൻ്റെ ഓരത്തിരുന്ന് ഒരു അബൂബക്കർ അതല്ലെങ്കിൽ ഒരു സൈനബ ഇതാ മുത്തുനബിയെ അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനെ വിളിച്ചറിയിക്കുമെന്ന് മഹാനായ സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് ഇത് സ്വലാത്തിൻ്റെ ഓരമാണ്. അത് ചൊല്ലിയാൽ ഒരു കാരണവശാലും ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല. ദുനിയാവിൻ്റെ മഹാനായ ഇമാം ഷാഫി ഇമാമിൻ്റെ ഭാഷകൾ കടമെടുത്താൽ ദുനിയാവിൽ എന്ത് നേട്ടമുണ്ടോ, എന്തെല്ലാം കോട്ടങ്ങൾ തട്ടാനുണ്ടോ, ആഖിറത്തിൽ എന്തെല്ലാം നേടാനുണ്ടോ, ആഖിറത്തിൽ എന്തെല്ലാം നാശങ്ങൾ തട്ടി മാറ്റാനുണ്ടോ, അതിനെല്ലാം എനിക്ക് കാരണമായത് ഷഫീഉനാ റസൂലുള്ളാഹി വ മുഹമ്മദുർ റസൂലുള്ളാഹി, മുത്തുനബി കൊണ്ടല്ലാതെ ഇല്ലെന്ന് പറഞ്ഞ ഇമാമുന ശാഫിഈ തങ്ങൾ അനുയായികളാ നമ്മൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് ഈ നിമിഷം കഴിയട്ടെ. എന്നിട്ട് ഈ പൊന്നുമക്കൾ ഇൽമിന്റെ നൂറുമായി പുറത്തിറങ്ങുമ്പോ, നാളെ അള്ളാഹുവിന്റെ ഓരത്തിൽ ശിപാർശകനായി കാത്തു നിൽക്കുമ്പോ, അള്ളാഹുവേ ഈ രംഗം ഈ ദുആ കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് പിരിയുമ്പോ ഹൃദയത്തെ തട്ടിക്കൊണ്ട് പറയണം, ഇവിടുന്ന് ദുആ ചെയ്യണം നിങ്ങൾ പടച്ചവരെ, മന്നാനിയിലേക്ക് ഞാൻ എൻ്റെ 1 രൂപ കൊടുത്തിട്ടുണ്ട്. എത്രയോ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമായി ഇറങ്ങിയത് അള്ളാഹുവേ എൻ്റെ ആഖിറം ആ ബറക്കത്ത് കൊണ്ട് ആ കബൂലിയത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അള്ളാഹ് എന്നുള്ള ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോടെയാ നിങ്ങളിവിടുന്ന് പിരിയേണ്ടത്. അള്ളാഹു പൂർണ്ണമായും ഈ രാത്രിയെ ഈ ദിവസത്തെ കബൂലാക്കി തരുമാറാകട്ടെ. സ്വലാത്തിന്റെ ദുആയുണ്ട്, അതുപോലെ സന്നദ്ധാനമടക്കമുള്ള എല്ലാ പ്രഭാഷണങ്ങളും എല്ലാ പരിപാടികളും അടക്കാനുണ്ട്. അള്ളാഹു ഇത് പൂർണ്ണമായ വിജയത്തിലും റാഹത്തിലും എത്തിക്കുമാറാകട്ടെ. മഹാനായ ഇബ്രാഹിം, നമ്മുടെ ഇബ്രാഹിം മന്നാനി ഉസ്താദിൻ്റെ ഈ ദറസിൽ അള്ളാഹു പ്രത്യേകിച്ചും വലിയ ബറക്കത്തും വലിയ റാഹത്തും പടച്ചു തമ്പുരാൻ ചൊരിഞ്ഞു തരട്ടെ. നിങ്ങളുടെ ഇൽമിലും സാധുക്കളാണ് നമ്മുടെ ഇൽമിലും നിങ്ങളുടെ ഖിദ്മത്തിലും നമ്മുടെ ഖിദ്മത്തിലും അള്ളാഹു വലിയ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നല്ല ചുണക്കൂട്ടമാരായ വളർന്നു വരുമ്പോഴും ഒരു സനത് കഴിഞ്ഞ് മറ്റൊരു സനദിൻ്റെ ലോകത്തോട്ട് കടന്നു പോകുമ്പോഴും നല്ല തഖ്വയും നല്ല തവാളുമുള്ള നല്ല വറഉള്ള നല്ല മക്കളായി മാറുക. അള്ളാഹു അതിന് ഭാഗ്യം തരട്ടെ എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, അതിനേക്കാളും വെല്ലുന്ന ചങ്കൂറ്റമുള്ള ഉലമാക്കളായി മാറുക. ആരെ മുന്നിലും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഇസ്സത്തുള്ള ആശയങ്ങളും ആദർശങ്ങളും മുഖം നോക്കാതെ പറയാൻ കഴിയുന്ന, അതും ദക്ഷിണ എന്ന് പറയുന്നത് മിതമായ ഒരു സംഘടനയാ, ഒന്നിനും തീവ്രവാദം കാണിക്കില്ല. അതുകൊണ്ട് തന്നെ പറയുമ്പോൾ ഹിക്മത്തിൽ പൊതിഞ്ഞ അനുഗ്രഹീതമായ വാക്കുകളുള്ള നാളെയുടെ കാവൽ ഭടന്മാരായി ദക്ഷിണയുടെ നേതൃത്വമായി വളർന്നു വരാൻ അള്ളാഹു നിങ്ങൾക്കൊക്കെ ഭാഗ്യം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാധുക്കളാണ് ഉസ്താദുമാരെ ഈ മഹനീയ നേതൃത്വത്തെ കമറുദ്ദീൻ ഉസ്താദ് അടക്കമുള്ള തുബഹാനായ കടക്കൽ ഉസ്താദ് ഈ സ്ഥാപനത്തിന്റെ ചൂടും ചൂരുമാണ്. കടക്കൽ ഉസ്താദ് അടക്കമുള്ള എല്ലാ നേതാക്കൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. സന്നദ്ധാനം പ്രിയപ്പെട്ട CA ഉസ്താദ് തിരുവനന്തപുരത്തെ പരിപാടി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.